നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ കേന്ദ്ര സർക്കാരും കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഇടപെടുന്നു എന്നുള്ള ചില സൂചനകൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ മറ്റൊരു അശനിപാതം ഇടിവെട്ടായി വന്നു ഭവിച്ചിരിക്കുന്നത്. അതായത് ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച കേസിന്റെ വിവരത്തിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റ് കേരള സർക്കാരിനോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നു. അതായത് ഒരു എം പി എന്ന രീതിയിൽ ഷാഫി പറമ്പിലിന്റെ യാത്രാ പരിപാടികളിൽ അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കേണ്ട കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും എം പിക്ക് സ്വന്തം മണ്ഡലത്തിൽ വെച്ച് മർദ്ദനമേറ്റ വിഷയത്തിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റാണ് കേരള സർക്കാരിനോട് ഇപ്പോൾ വിശദീകരണം ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത് പിണറായി വിജയന് കൂനിന്മേൽ കുരുക്കായി മാറുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ സംസ്ഥാന സർക്കാരും സി പി എമ്മും പിണറായി വിജയനും നാറി നാണം കെട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കേസ് അന്വേഷിക്കുന്നതിന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വേണം എന്ന ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ മുറവിളി ഉയരുന്ന സാഹചര്യത്തിൽ ഒരു വേള കേന്ദ്ര സർക്കാർ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിയോഗിക്കും എന്നുള്ള വാർത്തകളുടെ സൂചനകൾ പുറത്തു വരുന്ന സന്ദർഭത്തിൽ തന്നെയാണ് ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച കേസിൽ ഇപ്പോൾ ലോക്സഭാ സെക്രട്ടേറിയറ്റ് കേരള സർക്കാരിനോട് വിശദീകരണം ചോദിച്ചുകൊണ്ട് കത്തയച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എം പിയും കൊടിക്കുന്നിൽ സുരേഷ് എം പിയും ലോക്സഭാ സെക്രട്ടേറിയറ്റിന് നൽകിയ കത്ത് പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലോക്സഭാ സെക്രട്ടേറിയറ്റ് കേരള സർക്കാരിനോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ പാർലമെന്ററി കാര്യ മന്ത്രാലയം കൃത്യമായി തന്നെ ഇടപെടുകയാണെങ്കിൽ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച പോലീസുകാരന് തീഹാർ ജയിലിൽ ഏഴു വർഷം ഉണ്ട തിന്ന് കിടക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്നെ മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളടക്കമാണ് ഷാഫി പറമ്പിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റിന് കൈമാറിയിരിക്കുന്നത് എന്നുള്ള വിവരം കൂടി പുറത്തു വരുമ്പോൾ കേരള പോലീസ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയോട് ഏത് തരത്തിലാണ് പെരുമാറിയത് എന്നുള്ള ചിത്രം കൂടി വ്യക്തമാകുന്നു. കേരളത്തിൽ ക്രമസമാധാനം തകർന്നു എന്നുള്ളതിന്റെ കൃത്യമായ സൂചന തന്നെയായി മാറുന്നു ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ നടന്ന പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ അതിക്രമം. യാതൊരു തരത്തിലും പ്രകോപനപരമല്ലാതെ ഒരു സമ്മേളനത്തിൽ എത്തിച്ചേർന്ന, പേരാമ്പ്രയിൽ എത്തിച്ചേർന്ന ഷാഫി പറമ്പിലിനും പ്രവർത്തകർക്ക് നേരെ പോലീസ് ഇത്തരത്തിലുള്ള അക്രമ പരിപാടികളുമായി മുന്നോട്ട് വരികയായിരുന്നു. പ്രവർത്തകർക്കിടയിൽ നിന്ന ഷാഫി പറമ്പിലിനെ പോലീസ് വേഷത്തിലുണ്ടായിരുന്ന പോലീസിലെ തന്നെ ഗുണ്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരാളാണ് പുറകിൽ നിന്ന് ലാത്തി വെച്ച് അടിച്ചത്. ഈ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടു. പിന്നീട് അത് ലോകം മുഴുവൻ കാണുന്ന തരത്തിലേക്ക് വ്യാപിക്കുകയായിരുന്നു. പേരാമ്പ്ര ഡിവൈഎസ്പി എ സുനിൽകുമാറും വടകര എസ് ഐ ഹരിപ്രസാദുമാണ് ഇത്തരം പോലീസിന്റെ നരനായാട്ടിന് നേതൃത്വം നൽകിയത് എന്നുകൂടി ഷാഫി പറമ്പിൽ തന്റെ പരാതിയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ റൂറൽ എസ് പി കെ ബൈജുവിനും ഇക്കാര്യത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ റൂറൽ എസ് പി കെ ബൈജുവും ഈ വിഷയത്തിൽ പെടും എന്നുള്ളത് മനസ്സിലായിരിക്കുന്നു. റൂറൽ എസ് പി കെ ബൈജു തന്നെയാണ് ഷാഫി പറമ്പിലിനെ യാതൊരു തരത്തിലുള്ള പ്രകോപനമില്ലാതിരുന്നിട്ടും പോലീസിൽ നിന്ന് തന്നെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ ലാത്തി വെച്ച് തലയ്ക്കടിക്കുന്നത് ദൃശ്യം താൻ കണ്ടു എന്നുള്ള വെളി വെളിപ്പെടുത്തൽ ആദ്യം നടത്തിയത്.
ഒരു തരത്തിലും പ്രകോപനപരമായ ഒരു അന്തരീക്ഷമില്ലാതിരുന്നിട്ടും ലാത്തി ചാർജിന് ഉത്തരവില്ലാതിരുന്നിട്ടും സ്ഥലം എം പിയെ ലാത്തി കൊണ്ട് തലയടിച്ചു പൊളിച്ചു കൊല്ലാൻ ശ്രമിച്ചു, വധശ്രമത്തിന് ശ്രമിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ കേസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരമന്ത്രി എന്ന രീതിയിൽ, മുഖ്യമന്ത്രി എന്ന രീതിയിൽ കൂനിന്മേൽ കുരുക്കായി മാറുന്നു. കേന്ദ്രം ഈ വിഷയത്തിൽ കൃത്യമായി നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റ് കേരള സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച പോലീസുകാരൻ കൃത്യമായി തീഹാർ ജയിലിൽ ഉണ്ടതിന്ന് കഴിയേണ്ടി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് കേരള സർക്കാരിനും നാണക്കേടുണ്ടാക്കിയിരിക്കുന്നു. ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പിയെയാണ് എം പിക്ക് സംരക്ഷണം നൽകേണ്ട പോലീസ് സേന തന്നെ അദ്ദേഹത്തെ മർദ്ദിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. അത് ലാത്തി ചാർജിനോ അല്ലെങ്കിൽ മറ്റു പ്രകോപനപരമായ യാതൊരു കാരണങ്ങൾക്കോ സാഹചര്യമില്ലാതിരുന്ന ഒരു അന്തരീക്ഷത്തിലാണ് പോലീസുകാരൻ കരുതിക്കൂട്ടി എം പിയെ വധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ലാത്തി കൊണ്ട് എം പിയുടെ തലയടിച്ചു പൊളിച്ചത് എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. ഇതിനെ തുടർന്ന് ഷാഫി പറമ്പിലിന്റെ മൂക്കിന്റെ എല്ലിന് പൊട്ടുണ്ടായി ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടുകൾ അടക്കമുള്ള വിവരങ്ങളാണ് ലോക്സഭാ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോൾ ഷാഫി പറമ്പിൽ സമർപ്പിച്ചിരിക്കുന്നത്, കൊടിക്കുന്നിൽ സുരേഷ് എം പിയും സമർപ്പിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ വരെ ജീവന് സുരക്ഷ നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സാധാരണക്കാരന്റെ സ്വത്തിനും ജീവനും കേരളത്തിലെ പോലീസിനും പോലീസ് മന്ത്രിക്കും സാധിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ പുറത്തു വരുന്നു. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇടപെടുന്നു. കേന്ദ്രം ഈ വിഷയത്തിൽ സത്വരമായി ഇടപെടും എന്നുള്ള സൂചനകൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കും പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും കൂനിന്മേൽ കുരുവായി ഇത്തരത്തിൽ ഒരു വാർത്ത വരുന്നത്. എന്തായാലും ലോക്സഭാ സെക്രട്ടേറിയറ്റിൽ എം പി ആയ കൊടിക്കുന്നിൽ സുരേഷും ഷാഫി പറമ്പിൽ എം പിയും പരാതി നൽകിയതിനെ തുടർന്ന് കൃത്യമായ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഈ വിഷയത്തെ ചൊല്ലി ഇനി കേരളത്തിൽ ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.